ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാന്ന് ഞാനൊരു ഗരം മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്മെല്ലുമാണ്, ഒരുപാട് നമുക്ക് യൂസാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സാധനങ്ങൾ എല്ലാം ഉള്ളവർക്കാണ് പറയണത്. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്, ഞാനത് ചൂടാക്കണതൊന്നുമില്ല, ഒന്നും ചെയ്യണില്ല, നേരിട്ട് ഇത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുത്ത് വെക്കാറാണ്. എല്ലാത്തിനും ഉപയോഗിക്കുക. കുറേശ്ശെ എനിക്ക് ഒരുപാട് പോകും, കാരണം കുറേശ്ശല്ലേ ഇടുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഗരം മസാല ഉപയോഗിക്കണില്ല, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട ഉണ്ടാക്കുമ്പോഴാണ് അത് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഗരം മസാലയുടെ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പോകും. ഞാൻ പിന്നെ ഇത് കുറച്ച് എടുത്ത് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, അല്ലെങ്കിൽ പുറത്ത് വെക്കും. എവിടെ വെച്ചാലും നല്ല കേടൊന്നും വരാതെ അതേപോലെ നിൽക്കും കേട്ടോ. നല്ല സ്മെല്ലുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തു കേട്ടോ. അധികം നനവൊന്നുമില്ലാതെ നല്ല തുടച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഞാൻ കൂടുതലായിട്ടുള്ള ഐറ്റംസുകളൊന്നും ഇടണില്ല. കാരണം ജാതിക്ക, ജാതിപത്രി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടണില്ല. വളരെ കുറച്ച് ഐറ്റംസ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കാരണം എല്ലാ ഗരം മസാലക്കും ബിരിയാണി കുത്ത് വരുള്ളൂ. അത് കാരണം അധികം ഇടണില്ല. കുറേ ഒഴിവാക്കിയിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് എളുപ്പം ഉണ്ടാക്കിയ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗരം മസാലയുടെ റെസിപ്പിയാണ്. ഇതാ ഒക്കെ പൊടിച്ചെടുത്തപ്പോൾ ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അടിപൊളി ഗരം മസാല നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് ബിരിയാണിക്കുള്ള ഐറ്റംസുകൾ കംപ്ലീറ്റ് ഇട്ടാൽ പിന്നെ നമ്മൾ പല സാധനങ്ങൾ കുക്ക് ചെയ്യുമ്പോഴും ഇടണതാണ്, അപ്പോൾ സ്മെല്ല് മാറുള്ളൂ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഞാൻ എടുത്ത സാധനങ്ങൾ കണ്ടല്ലോ, അത്രയും സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടാക്കിയ ഒരു ഗരം മസാല പൊടിയാണ് കേട്ടോ. ഇത് ചൂടാക്കൊന്നും ചെയ്യാതെ ഉണ്ടാക്കിയൊരു ഗരം മസാല പൊടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ നല്ല അടിപൊളി ഗരം മസാല പൊടി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്. ഞാൻ ഇത് ഇതാ അതുപോലെ ഒരു ഹോർലിക്സിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു, അതിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് ഞാൻ കുറച്ചധികം യൂസ് ആക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഫ്രിഡ്ജിൽ വെക്കും, കാരണം ഒരു കേടും വരില്ല, ഒരു പൂക്കലോ എത്ര വേണമെങ്കിലും ഇരിക്കും കേട്ടോ. എനിക്ക് ആറ് മാസം ഏഴ് മാസമൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇടുള്ളൂ, കാരണം നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇടാറുള്ളൂ, കുറേ പോവും. പിന്നെ ഇടയ്ക്ക് നമ്മൾ വിരുന്ന് എപ്പോഴൊന്നും യൂസ് ആക്കൂലല്ലോ, അത് കാരണം എനിക്ക് ഒരുപാട് പോവും. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. എത്രയുള്ള വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.